Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ചർച്ച കണ്ടതിൻ്റെ ഭാഗമായിട്ട് വന്നതാട്ടോ. ഇന്നലെ ഞാൻ യൂട്യൂബിലാണ് കണ്ടത്. നമ്മുടെ 24-ൻ്റെ ചർച്ച ഞാൻ കണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. 24-ലെ രാത്രിയിലെ ചർച്ച, മനാഫൊക്കെ ഉണ്ടായിരുന്നു, മാൽപെ ഉണ്ടായിരുന്നു, Ishwar Malpe ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ അവരെല്ലാവരും കൂടി ചർച്ച നടത്തിയായിരുന്നു. അപ്പോൾ അതിൽ ആ വീഡിയോയുടെ താഴെയായിട്ട് കുറച്ചധികം കമൻറ്റുകൾ കണ്ടു കേട്ടോ. ഒരുപാട് കമൻറ്റുകൾ കണ്ട്. കൂടുതലും നമ്മുടെ മനാഫിക്കയോടും മാൽപ്പയോടുമുള്ള ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന കമൻറ്റുകളാണ് ഞാൻ കണ്ടത് കേട്ടോ. അത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചിരുന്നതും പറയാൻ ആഗ്രഹിച്ചതുമായിട്ടുള്ള കുറച്ചേറെ കമൻറ്റുകളാട്ടോ. അതിലൊരു 10ഓളം കമൻറ്റുകൾ ഞാൻ എഴുതി വെച്ച് അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. കാരണം മാൽപെ എന്ന് പറയുമ്പം എനിക്ക് ആദ്യം അദ്ദേഹത്തെ പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നീട് ആദ്യം ഇങ്ങനെ തെരച്ചിൽ നടത്തുന്ന സമയത്ത് shiroor ഇൽ ഗംഗാവാലി പുഴയിൽ തെരച്ചിൽ നടത്താനായിട്ട് മാൽപെ ഇറങ്ങുന്നു, മാൽപെ പോകുന്നു എന്നൊക്കെ നമ്മൾ ന്യൂസിൽ കണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ പറ്റിയൊന്നും എനിക്ക് അത്ര അറിയത്തില്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് അദ്ദേഹത്തിന് ഇതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം പിന്നെ അർജുൻ ചേട്ടൻ്റെ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് അമ്മയ്ക്ക് കൊടുത്ത വാക്കിൻ്റെ പുറത്ത് വന്നതാ. ഒരു പ്രതിഫലവും വാങ്ങിക്കാതെ സ്വന്തം റിസ്കിൽ ഇറങ്ങിയതാ ഗംഗാവാലി പുഴയിൽ. ആർമിയോ NDRFൻ്റെയോ SDRFൻ്റെയോ ആരും ഇറങ്ങാൻ കൂട്ടാക്കാതെ നിന്നപ്പോൾ, കാരണം അത്രയ്ക്ക് കുത്തൊഴുക്കായിരുന്നു ഗംഗാവാലിപ്പുഴ. എന്താ പറയുക, കല്ലി തുള്ളി നിൽക്കുന്ന സമയമായിരുന്നു ആ സമയം. ആ സമയത്ത് പോലും ഇറങ്ങി തെരച്ചിൽ നടത്തിയ ഒരാളാണ് നമ്മുടെ മാൽപെ എന്ന് പറയുമ്പം. അപ്പം മനാഫിക്കയെ പോലെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് മാൽപെ എന്ന് പറയുന്നത്, Ishwar Malpe എന്ന് പറയുന്ന ആ മനുഷ്യൻ. പിന്നീടാണ് മനസ്സിലായത് അദ്ദേഹം ഒരു സാമ്പത്തികമായിട്ടും മുന്നോക്കം നിൽക്കുന്ന ഒരാളേ അല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രണ്ട് മക്കളും വയ്യാത്ത സുഖമില്ലാത്ത കുഞ്ഞുങ്ങൾ, ഭാര്യ, ഇത്രയും പേരാ. എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും എന്തോ പിന്നെ മരണപ്പെട്ടു, അങ്ങനെ എന്തോ ഈ ഇടയ്ക്കെങ്ങാണ്ട് അമ്മ മരിച്ചു, അങ്ങനത്തെ സംഭവം. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു തെരച്ചിലിന് വേണ്ടിയിട്ട് നമ്മുടെ Ishwar Malpe വരുന്നത്. അതുവരെ എനിക്ക് അദ്ദേഹത്തെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. തെരച്ചിലിന് വരുന്ന ഒരു ആള് അത്രയേ ഉള്ളായിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തോട് കൂടുതൽ സ്നേഹം എന്താ പറയുക കൂടിയിട്ടേ ഉള്ളൂ. അപ്പം ഈ ഒരു 24-ൻ്റെ ഈ ഒരു ചർച്ചയുടെ ചെറിയൊരു ഭാഗം യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് കണ്ടതിന് ശേഷം ഞാൻ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്തു നോക്കി. അതിൽ നമ്മൾ ഓരോരുത്തരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഓരോ ആൾക്കാരും ഇങ്ങനെ കമൻറ്റായിട്ട് അറിയിച്ചേക്കുന്ന കേട്ടോ. അതിൽ കുറേ പേര് അർജുൻ്റെ കുടുംബത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മുടെ Ishwar Malpe മാൽപെയും നമ്മുടെ മനാഫിക്കേനെയും പറ്റിയിട്ട് അവരോടുള്ള സ്നേഹം കാണിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ, കുറച്ച് കമൻറ്റുകൾ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അത് ഒരു 10ഓളം കമൻറ്റുകൾ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. manaf, Ishwar Malpe രണ്ടാളും പകരം വയ്ക്കാനില്ലാത്ത സ്നേഹത്തിൻ്റെ അമരക്കാർ. അറിയപ്പെടാതെ പോയ നല്ല കുറച്ച് മനുഷ്യരെ ഈ പ്രശ്നത്തിലൂടെ കണ്ട് കണ്ണും മനസ്സും നിറഞ്ഞു. നിങ്ങൾ എന്ത് മനുഷ്യനാണ് manaf ഭായി, നിങ്ങളോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും കൂടിക്കൂടി വന്നു. എത്ര കുറ്റപ്പെടുത്തലുകൾ കിട്ടിയാലും കേട്ടാലും അദ്ദേഹം അവരെ സ്നേഹിക്കുക ചെയ്യുന്നത്. കുറ്റപ്പെടുത്തുന്ന ആരാണോ അവരെ സ്നേഹിക്കുക ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് അവരുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കും, അല്ലാതെ അവരങ്ങനെ പറയത്തില്ല എന്നാ അദ്ദേഹം പറഞ്ഞത്. അപ്പം നമുക്ക് ആ മനുഷ്യനോടുള്ള സ്നേഹം കൂടി വരിക ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ കാണുന്നത്. മനാഫിക്ക, നിങ്ങൾ മുത്താണ്. From my bottom of my heart, love you brother. Arjun Manaf, ഇവരുടെ ആത്മബന്ധം ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഒരു ലാഭേച്ഛയും കൂടാതെ സേവനം ചെയ്യുന്ന മാൽപെയ്ക്ക് നമുക്ക് ഓരോരുത്തർക്കും കൊടുക്കാം ഹൃദയത്തിൽ നിന്നും ഒരു ബിഗ് സല്യൂട്ട്. മനാഫിക്ക, ജനങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളുടെ ഇക്കയും ഏട്ടനുമാണ് manaf ആൻഡ് മാൽപെയും. നിങ്ങൾ ഈ സൗഹൃദം തുടരണം. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാം മനാഫ്ക, മാൽപെ. ഇവരുടെ വഴിയും ഇതാണ്. Big salute. Manaf, നിങ്ങൾ എന്തൊരു മനുഷ്യരാണ്, വിവരണാതീതം. പച്ചയായ മനുഷ്യൻ manaf ജി, ഓരോ മലയാളിയുടെയും മനസ്സിൽ സ്നേഹം വാരി വിതറുന്നു നിങ്ങൾ. സത്യമല്ലേ? അദ്ദേഹം ആയാലും മനാഫ്കയാണെങ്കിലും മാൽപ്പയാണെങ്കിലും എന്തോരം കുറ്റപ്പെടുത്തൽ കിട്ടിയപ്പോഴും എന്താ പറയുക, സ്നേഹത്തിൻ്റെ ഭാഷയിൽ, സമാധാനത്തിൻ്റെ ഭാഷയിൽ അവരോട് മറുപടി കൊടുത്തു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിനുത്തരവുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് 100% അവർക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഈ കമൻറ്റുകളൊക്കെ വായിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മുടെ മലയാളികൾ ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും നമ്മുടെ മലയാളികൾ നമ്മൾ അവരുടെ കൂടെ ഉണ്ടെന്ന് പറയുമ്പം ഒരുപാട് സന്തോഷം തോന്നിയ ഒരു ചർച്ച എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരുപാട് സന്തോഷമായി ആ ഒരു ചർച്ച കണ്ടപ്പോൾ.